നമസ്കാരം. ചൈനയുടെ അതിക്രമം എപ്പോഴും ജനങ്ങളുടെ നെഞ്ചിലേക്കാണ്. ഇപ്പോൾ ടിബറ്റൻ തദ്ദേശീയ ജനവിഭാഗത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുകയാണ് CHINA. രാജ്യത്തിന് പുറത്തേക്കും അകത്തേക്കുമുള്ള ടിബറ്റൻ ജനതയുടെ യാത്രാ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് ചൈനീസ് പട്ടാളം അതിർത്തികളിലും റോഡുകളിലും ബാരിക്കേഡുകളും ചെക്ക് പോസ്റ്റുകളും സ്ഥാപിച്ചിരിക്കുകയാണ്. ടിബറ്റിന്റെ അതിർത്തി പ്രദേശത്ത് സഞ്ചരിക്കാനും ഉദ്യോഗസ്ഥ അനുമതി കർശനമാക്കി. പാസ്പോർട്ട് അനുവദിക്കുന്നതിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. സ്വന്തം രാജ്യത്തിനുള്ളിൽ പോലും സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ടിബറ്റുകൾ. സഞ്ചാര സ്വാതന്ത്ര്യം മാത്രമല്ല, സ്വന്തം മതവിശ്വാസം പിന്തുടരാനോ മാതൃഭാഷയിൽ സംസാരിക്കാനോ സാംസ്കാരിക മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കാനോ ടിബറ്റുകൾക്ക് അനുവാദമില്ല. ചൈനീസ് അധിനിവേശത്തിനെതിരെ രണ്ടായിരത്തി എട്ടിൽ ടിബറ്റിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇത് ലോക ശ്രദ്ധ ആകർഷിക്കുകയും ചൈനയുടെ നടപടികൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വിമർശനങ്ങൾ ഉയരാൻ ഇടയാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് CHINA നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു തുടങ്ങിയത്. സ്വന്തം സ്വത്വബോധം വീണ്ടെടുക്കാൻ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറി താമസിക്കുന്നവരാണ് ടിബറ്റിലെ ബുദ്ധമത വിശ്വാസം പിന്തുടരുന്ന തദ്ദേശീയർ. എന്നാൽ ധർമ്മശാലയിലെ ടിബറ്റൻ റിസപ്ഷൻ സെന്ററുകൾ നിലവിൽ ഒഴിഞ്ഞുകിടക്കുകയാണ്. ലോവർ ടിബറ്റൻ ചിൽഡ്രൻസ് വില്ലേജ് സ്കൂളിലും വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനഞ്ച് ടിബറ്റ് പൗരന്മാരാണ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലും വാർഷിക വരവ് രണ്ടായിരത്തിലധികമായിരുന്നു. അതേസമയം ബഹിരാകാശം വെട്ടിപ്പിടിക്കാനുള്ള ചൈനയുടെ മത്സരയോട്ടം കാരണം മറ്റു രാജ്യങ്ങൾക്കും പരിസ്ഥിതിക്കും ബഹിരാകാശത്തിനുമൊക്കെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നുവെന്ന വിമർശനവും ഉയരുന്നുണ്ട്. കാരണം വളരെ നിരുത്തരപരമായാണ് CHINA എപ്പോഴും ബഹിരാകാശ ദൗത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. രണ്ടായിരത്തി ഏഴിൽ CHINA നടത്തിയ ഉപഗ്രഹവേധ ടെസ്റ്റ് തന്നെ എടുത്താൽ ഈ ആരോപണങ്ങൾ ശരിയാണെന്ന് കാണാം. അന്ന് ബഹിരാകാശ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയായിരുന്നു. മൂവായിരത്തിലധികം കഷ്ണങ്ങൾ ബഹിരാകാശ മാലിന്യം ഇതുമൂലം ഉടലെടുത്തു. ഈ ആഴ്ച CHINA പതിനെട്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തെത്തിക്കാനായി വിക്ഷേപിച്ച റോക്കറ്റ് ഭാഗം പൊട്ടിത്തെറിച്ച് എഴുന്നൂറ് ബഹിരാകാശ മാലിന്യങ്ങൾ സൃഷ്ടിച്ചു. ആണവ മാലിന്യ ഭീഷണിക്ക് പുറമെ ആയിരത്തോളം ഉപഗ്രഹങ്ങളുടെ സുരക്ഷയും ഭീഷണിയിലാണ്. സ്പേസ് ഡെബ്രി അഥവാ ബഹിരാകാശ മാലിന്യം എന്നറിയപ്പെടുന്ന ലോഹനിർമ്മിതമായ ഉപഗ്രഹങ്ങൾ കത്താതെയും നശിക്കാതെയും ചെറിയ ഭാഗങ്ങളായി ഭൂമിയിലേക്ക് ചുറ്റിക്കറങ്ങാറുണ്ട്. ഭൂമിക്ക് ചുറ്റും ഏഴ് ലക്ഷത്തിലധികം ഇത്തരം ലോഹഭാഗങ്ങൾ ഭ്രമണം ചെയ്യുന്നുവെന്നാണ് കണക്ക്. CHINA ബഹിരാകാശ വിക്ഷേപണത്തിനായി ഉപയോഗിച്ച ലോങ് മാർച്ച് റോക്കറ്റുകളിൽ പലതിന്റെയും ഭാഗങ്ങൾ തകർന്നു വീണും മറ്റും അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ വിക്ഷേപിച്ച ചൈനീസ് ബഹിരാകാശ നിലയത്തിന്റെ ഭാഗം തകർന്ന് ഭൂമിയിൽ വീഴുന്നുവെന്ന ആശങ്ക ഉടലെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോങ് മാർച്ച് റോക്കറ്റിന്റെ ഭാഗം പല രാജ്യങ്ങളിലും വീഴുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നെങ്കിലും ഡിയാഗോ ഗാർസിയയ്ക്ക് സമീപം വീണതിനാൽ അപകടം ഒഴിവായി. ഇങ്ങനെ CHINA കാലെടുത്ത് വെക്കുന്നിടത്തെല്ലാം അടിപതറുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near Near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.